എന്നിട്ട് നമ്മൾ ഈ കാണിച്ച ഈ കണ്ട ഈ ചെരുപ്പ് നമുക്ക് ആ വെള്ളത്തിലോട്ട് താക്കാം. ഒരു പഴയ ചെരുപ്പ് ഇവിടെ മഴയും നനഞ്ഞ് ചെളിയും തെറിച്ച് കിടന്നതാണ്. പഴയത് കളഞ്ഞിട്ടിരിക്കുന്ന ഒരു ലക്ഷണമാണ് കാണുന്നത്. ഇത് നമുക്കൊന്ന് തേച്ച് കഴുകി നോക്കാം. ഇത് എവിടം വരെ പോകുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും തേച്ച് കഴുകി നോക്കാം. അതിനു വേണ്ടി ഞാനൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിരിക്കുകയാണ്. ഈ വെള്ളത്തിലോട്ട് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കലക്കാം. ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ താത്ത് പത്ത് മിനിറ്റിന് ശേഷം സോപ്പ് പൊടിയിൽ കുതിർത്ത് വെച്ചിരുന്ന മുക്കി വെച്ചിരുന്ന ഈ ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് സോപ്പ് പൊടി ഇടാം. സോപ്പ് പൊടി ഇട്ടിരിക്കുകയാണ്. ഇതുപോലെ ഈ സോപ്പ് പൊടി ഇട്ട് ഒന്ന് തേച്ച് കഴുകി നോക്കാം. ചവിരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഈ ചവിരിയാണിത് തേക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ അങ്ങ് കളഞ്ഞ് ഇടാൻ പറ്റത്തില്ല, വേറെ കേടൊന്നുമില്ല. മഴയത്ത് കിടന്ന് മണ്ണും ചെളിയായിപ്പോയെന്നേ ഉള്ളൂ. അവരിനി ഇത് എടുക്കാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ഒന്ന് കഴുകി നോക്കാം. ചെരുപ്പ് ഞാൻ ഇവിടെ എൻ്റെ കഴിവിൻ്റെ പരമാവധിയൊക്കെ ഉപയോഗിച്ച് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോഴിതാ ഇതുപോലെയാണ് കിട്ടിയത്. പുതിയതുപോലെ ആയില്ലെങ്കിൽ യൂസ് ചെയ്യത്തക്ക രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി നമ്മൾ കഴുകിയെടുക്കാം. ഇതിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മറ്റേതിൽ ഇട്ടതുപോലെ തന്നെ ഇതിലേക്കും സോപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഈ ചകിരിയുണ്ട് മറ്റേത് ഉരച്ച് കഴുകി കണക്ക് വീണ്ടും എല്ലായിടവും ആക്കിയിട്ട് ഉരച്ച് കഴുകാം. ഇനി ഇത് കഴുകിയിട്ട് കാണിക്കാം. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്തുവാന്ന് വെച്ചാൽ വീട്ടിൽ ഇരുന്ന് കുത്തിയാൽ മതി, സാധനം വീട്ടിൽ വരും. അപ്പോൾ പഴയത് സൂക്ഷിക്കുകയെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ കഴുകി ഉപയോഗിക്കുകയെങ്കിലും ഒന്നും അവർക്ക് വേണ്ട. അവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ഇച്ചിരി കൊള്ളൂലെന്ന് കാണുമ്പോഴത്തേക്ക്, ഇച്ചിരി പഴയതായി അഴുക്കായെന്ന് കാണുമ്പോഴത്തേക്ക് ഉടനെ അവരത് മാറ്റിയിട്ട് മൊബൈലെടുത്ത് രണ്ട് കുത്ത് കുത്തുമ്പോൾ സാധനം വീട്ടിൽ വരും. ഇപ്പോഴ അതുകൊണ്ട് ആണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മറ്റേത് കടയിൽ പോയി വാങ്ങുന്ന പാടുകൊണ്ടെങ്കിലും ഒന്ന് സൂക്ഷിക്കും, അത്യാവശ്യത്തിന് ഇടാൻ.
ഇച്ചിരി വരുമാനം ഉള്ളവരാണെങ്കിലോ പിന്നെ പറയുകയും വേണ്ട. കിട്ടുന്ന വരുമാനം ഒന്നിനും തികയുന്നില്ലെന്നാണ് പറയുന്നത്. സംഭവം ഇതൊക്കെയാണ്. ഇതുപോലെ ഇതിപ്പോൾ ചെരുപ്പിൻ്റെ കാര്യം, ഇനി ഇടുന്ന ഡ്രസ്സിൻ്റെ കാര്യമായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ വീട്ടിലെ കാര്യം മാത്രമല്ല, പല വീടുകളിലെയും കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ കിട്ടുന്ന വരുമാനം ഒന്നിനും തികയുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഓട് അന്യരാജ്യത്ത് ചേക്കേറും. അവിടെ ചെല്ലുമ്പോഴാ ദാ കിടക്കുന്ന. ഇവിടെ വല്ലപ്പോഴുമെങ്കിലും ചൊവ്വേ നേരെ ആഹാരം കഴിക്കാം, അവിടെ അതുമില്ല. ആളുകളൊക്കെ വിചാരിക്കുന്നത് വേറെ എന്തൊക്കെയാണെന്നാണ്. ഇപ്പോൾ ചെരുപ്പ് പുതിയതായില്ലെങ്കിലും ഒരുവിധം ഓക്കെ ആയില്ലേ? കണ്ണാ കല്യാണത്തിനൊന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയില്ലെങ്കിലും വീട്ടിലെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയില്ലേ? കളിക്കാൻ പോകുമ്പോഴൊക്കെ അവർക്ക് ഇടാമല്ലോ. ഇനിയിപ്പോൾ ഇത് കൊണ്ട് കൊടുക്കുകയാണെങ്കിലാ ചിലപ്പം പറയും ഇത് അമ്മ ഇട്ടുകൊണ്ട് നടക്കാൻ. അതുകൊണ്ട് ഇവിടെ അങ്ങനെ വെച്ചേക്കാം.